വെറ്ററിനറി സർവകലാശാല റാഗിംഗ് അധ്യാപകർ അറിയിച്ചിട്ടില്ലെന്ന് മുൻ വി സി ശശീന്ദ്രനാഥ്. അഭിമുഖത്തിനായാണ് 18-ാം തീയതി വൈകിട്ട് സർവകലാശാലയിലെത്തിയത്. റാഗിംഗ് നടന്നുവെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഇടപെടുമായിരുന്നുവെന്നും ശശീന്ദ്രനാഥ് പറഞ്ഞു. വിവരങ്ങളുമായി മനോജ് ചേരുന്നുണ്ട്. മനോജ്, ഈ വിഷയത്തിൽ വി സിക്കെതിരെ വലിയ ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. എന്തായാലും റാഗിംഗ് നടന്നുവെന്ന് അറിഞ്ഞില്ല എന്നാണ് വി സി പറയുന്നത്. പക്ഷേ ഈ അഭിമുഖ തിരക്കിലായിരുന്നു, മരണവിവരം അറിഞ്ഞിട്ട് പോലും അഭിമുഖങ്ങൾ മാറ്റിവെച്ചില്ല എന്ന് പറയാൻ സാധിക്കുന്നുണ്ടല്ലോ. വി സി എന്ത് രീതിയിലാണ് ഇത് ന്യായീകരിക്കുന്നത്?
ലക്ഷ്മി, 18-ാം തീയതി വൈകുന്നേരത്തോടെയാണ് ഈ VC ആയിരുന്ന രവീന്ദ്രനാഥ് സർവകലാശാലയിലേക്ക് എത്തുന്നത്. 19, 20 തീയതികളിലായി നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കാനായിട്ടാണ്. തുടർന്ന് അവിടെ എത്തിയപ്പോഴാണ് ഇത്തരത്തിലൊരു സംഭവം അറിയുന്നത്. അത് റാഗിംഗ് നടന്നു വന്ന കാര്യം തന്നെ ആരും പറഞ്ഞിട്ടില്ലായിരുന്നു. അധ്യാപകർ ഒക്കെ തന്നെ അത് മറച്ചു വെച്ചെന്നും ഡീൻ തന്നെ ഒരു കാര്യവും അറിയിച്ചില്ലെന്നുമാണ് VC വ്യക്തമാക്കുന്നത്. അതോടൊപ്പം 19-ാം തീയതി ഈ അഭിമുഖം നടന്നുകൊണ്ടിരിക്കുകയാണ് മൃതദേഹം കൊണ്ടുവരുന്നത്. തുടർന്ന് അഭിമുഖം നിർത്തിവെച്ചു. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട് ഗവർണർ അന്വേഷണ വിധേയമായി VCയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. തുടർന്നാണ് VC ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. കാരണം SFIയുടെ ഇടപെടൽ അതിൽ വ്യക്തമാണെന്നും അതോടൊപ്പം തന്നെ ഡീൻ തന്നെ ഒന്നും അറിയിച്ചിട്ടില്ലെന്നും അധ്യാപകർ ഈ കാര്യങ്ങൾ മറച്ചു വെച്ചുമെന്നുമാണ് VC പറയുന്നത്. ഇതോടൊപ്പം തന്നെ നേരത്തെ ഡീൻ വ്യക്തമാക്കിയ കാര്യം താൻ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കഴിഞ്ഞുവെന്നും VCയെയും അതുപോലെ തന്നെ മറ്റുള്ളവരെയും അറിയിക്കാൻ ആളെ ഏർപ്പാടാക്കിയിരുന്നുവെന്നുമാണ് നാരായണൻ വ്യക്തമാക്കിയത്. എന്തായാലും സംഭവത്തിൽ ഡീനിനെതിരെ തന്നെയാണ് VC കാര്യങ്ങൾ ഉന്നയിക്കുന്നത്. കാരണം കൃത്യമായി ഒന്നും അറിയിച്ചിട്ടില്ല. റാഗിംഗ് നടന്നുവെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ താൻ ഇടപെടുമായിരുന്നു എന്ന് തന്നെയാണ് VC പറയുന്നത്. അതേസമയം ഇത്രയധികം വളരെ ക്രൂരമായി ഒരു വിദ്യാർത്ഥിയെ മർദ്ദിച്ച് ഈ ഒരു ജീവൻ പൊലിയുന്ന സംഭവം ഉണ്ടായിട്ടും അഭിമുഖം നടന്നുകൊണ്ടിരുന്നു. ആ മൃതദേഹം കൊണ്ടുവന്ന സമയത്താണ് ആ അഭിമുഖം മാറ്റിവെക്കേണ്ടി വന്നത്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് വിവിധ ഉദ്യോഗസ്ഥർ നേരത്തെ ആ സർവകലാശാലയുടെ ചുമതലയുള്ളവരൊക്കെ തന്നെ ഓരോ ന്യായീകരണങ്ങളായി ആണ് മുന്നോട്ട് വരുന്നത്. എന്തായാലും സംഭവത്തിൽ ഈ അന്വേഷണം ജുഡീഷ്യൽ
യെസ് മനോജ്, ഞാനൊന്ന് ഇടപെടുകയാണ്. ശ്രീ MR Sasindranath വിഷയത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടുണ്ട്. ശ്രീ ശശീന്ദ്രനാഥ്, എന്തായാലും സംഭവ ദിവസം ഉച്ച മുതൽ താങ്കൾ ക്യാമ്പസിൽ ഉണ്ടായിരുന്നെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. മരിച്ചതറിഞ്ഞിട്ടും അക്കാര്യം അന്വേഷിക്കാൻ തയ്യാറല്ല, അഭിമുഖങ്ങളുടെ തിരക്കിലായിരുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. താങ്കൾക്ക് എന്താണ് ഇതിൽ പറയാനുള്ളത്?
ഈ കുട്ടി മരിച്ചത് 18-ാം തീയതിയാണ്, ഞായറാഴ്ച. ഈ 18-ാം തീയതി ഞായറാഴ്ച ഞാൻ കാലത്തല്ല ഉച്ചയ്ക്ക് 1 മണിക്ക് ആണ് തൃശ്ശൂരിൽ നിന്ന് പുറപ്പെടുന്നത്. തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ട് ഏകദേശം അങ്ങാടിപ്പുറം എന്ന സ്ഥലത്ത് എത്തിയപ്പോൾ എനിക്ക് ഒരു ഫോൺ കോൾ, ഡിപ്പാർട്ട്മെന്റ് ഓഫ് സർജറിയിലെ അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ദിനേശ് PT ആണ് എന്നെ വിളിച്ചത്. പറഞ്ഞു, സാറേ ഇങ്ങനെ ഒരു മരണം സംഭവിച്ചിട്ടുണ്ട്, ഞങ്ങൾ ആ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരിക്കുകയാണ്, ഡെത്ത് ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്, ഡീൻ അടുത്തുണ്ട്, കുറച്ച് സ്റ്റുഡൻസും ഉണ്ട് എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ശരി, you have to take all necessary action, അതിൻ്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞു. ഞാൻ അങ്ങ് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ 4 മണിയോട് കൂടിയിട്ടാണ് ക്യാമ്പസിലെത്തുന്നത്. ഞാൻ ക്യാമ്പസിലെത്തുമ്പോൾ എന്നെ അറിയിച്ചത് ബോഡി സുൽത്താൻ ബത്തേരി പോലീസ് സർജൻ്റെ ഹോസ്പിറ്റലിൽ മോർച്ചറിയിൽ വെച്ചിരിക്കുകയാണ്, നാളെയാണ് പോസ്റ്റ്മോർട്ടം. അന്ന് സൺഡേ ആയതുകൊണ്ട് ക്യാമ്പസിൽ വേറെ ആരും ഉണ്ടായിരുന്നുമില്ല. അങ്ങനെ ഞാൻ എൻ്റെ റെസിഡൻസ് കൽപ്പറ്റയിലാണ്. കൽപ്പറ്റയിലോട്ട് പോവുകയും 18, അന്ന് ഞായറാഴ്ച 18-ാം തീയതി, അങ്ങനെ 19-ാം തീയതി, 19, 20, 21 തീയതികളിൽ ഞാൻ ക്യാമ്പസിലുണ്ടായിരുന്നു. ആ ക്യാമ്പസിൽ 3 ദിവസവും കരിയർ അഡ്വാൻസ്മെൻറ്റ് ഇൻ്റർവ്യൂ, അതായത് ഫാക്കൽറ്റിക്ക് വേണ്ടിയുള്ള ഇൻ്റർവ്യൂ 2 മാസം മുമ്പേ ഷെഡ്യൂൾ ചെയ്ത് ഓൾ ഇന്ത്യ ലെവലിലുള്ള എക്സ്പെർട്ടുകൾ, ഓരോ വിഷയത്തിനും 3 എക്സ്പെർട്ടുകളുണ്ട്. അതുകൂടാതെ ചാൻസലറുടെ നോമിനി ഉണ്ട്, അതുകൂടാതെ സെലക്ഷൻ കമ്മിറ്റി ചെയർമാൻ VC ആണ്, പിന്നെ ഫാക്കൽറ്റി ഡീനും അതുപോലെ HOUD ഉണ്ടായിരിക്കും ആ സെലക്ഷൻ കമ്മിറ്റിയിൽ. അപ്പോൾ ഇത് ഈ സെലക്ഷൻ കമ്മിറ്റി ഇത് ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 1 മണിയോട് കൂടിയിട്ടാണ് ബോഡി ക്യാമ്പസിൽ വരുന്നത്. തീർച്ചയായിട്ടും ഇന്റർവ്യൂ എല്ലാം നിർത്തിവെച്ച് ഞങ്ങളെല്ലാവരും കൂടി ഉപചാരം അർപ്പിക്കാൻ പോകുന്നു. ഉപചാരം അർപ്പിക്കുന്നു. അതിനുശേഷം ബന്ധുമിത്രാദികളെ ആരെങ്കിലും വന്നിട്ടുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു. അപ്പോൾ അമ്മാവനാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അമ്മാവനെ എൻ്റെ അടുത്ത് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞു, കൺസോൾ ചെയ്തു. അങ്ങനെ ഒരു 1-1.5 മണിക്കൂറിന് ശേഷം ബോഡി തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുന്നത്. അതിനുശേഷം ഞങ്ങൾ നമ്മുടെ യൂണിവേഴ്സിറ്റി പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇതിൽ അമ്മാവനെ കൺസോൾ ചെയ്യുന്ന സമയം പോലും ഞങ്ങൾക്ക് ഈ കുട്ടി മരിക്കാനുണ്ടായിട്ടുള്ള പിന്നിലുള്ള 2-3 ദിവസത്തെ ഹരാസ്മെന്റ് ആ വക യാതൊരു കാര്യങ്ങളും ഞങ്ങൾ ആരും അറിയിച്ചിട്ടില്ല.
സർ, അത് എങ്ങനെ മരിച്ചു?
ഇതിനടക്കം
ഞാനൊന്ന് ഇടപെട്ട് ചോദിച്ചോട്ടെ. അത് ഒരു ദുരൂഹ സാഹചര്യത്തിലായിരിക്കുമല്ലോ മരണം.
പ്ലീസ്.
അസുഖബാധിതനായിരുന്നു ആ കുട്ടി കിടക്കുകയല്ലായിരുന്നു. അപ്പോൾ എങ്ങനെ മരിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും താങ്കൾ ആ മരണവിവരം താങ്കൾ പറഞ്ഞ ക്യാമ്പസിൽ എത്തുന്നതിന് മുൻപ് തന്നെ അറിഞ്ഞിരുന്നു എന്നുള്ളതാണ്. താങ്കൾ അത് അന്വേഷിച്ചില്ലേ എന്നുള്ളതാണ്. ആ ഒരു വിഷയത്തിലാണ് ആക്ഷേപം ഉയരുന്നത്.
ഇല്ല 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 ഇല്ല, ആ പറഞ്ഞത് തെറ്റാണ്. തെറ്റായ മുമ്പ് അറിഞ്ഞിരുന്നു എന്ന് പറഞ്ഞത് തെറ്റാണ്. ഇങ്ങനെ ഒരു കുട്ടി അവിടെ അസുഖബാധിതനായി കിടക്കുന്ന വിവരം ഞങ്ങൾ അറിഞ്ഞിട്ടില്ല.
സർ, അതല്ല ഞാൻ ചോദിച്ചത്. ആ കുട്ടി അസുഖബാധിതനല്ലായിരുന്നു. ആ കുട്ടിക്ക് ഒരു മരണം സംഭവിക്കുന്നു. ആ മരണം എങ്ങനെ സംഭവിക്കുന്നു, അത് ദുരൂഹ സാഹചര്യത്തിലായിരുന്നു എന്നുള്ളത് താങ്കൾ അന്വേഷിച്ചു എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
യെസ്, അല്ല, തീർച്ചയായിട്ടും അന്വേഷിച്ചു. അദ്ദേഹം മരിച്ചത് സൂയിസൈഡൽ അറ്റംപ്റ്റ് ആണ്. ഡീനും അതുപോലെ ഈ പറഞ്ഞ അധ്യാപകർ, ക്യാമ്പസിൽ താമസിക്കുന്ന ഈ അധ്യാപകരും ചെന്നിട്ട് ഡോറ് ചവിട്ടി പൊളിക്കുകയാണ് ഉണ്ടായതെന്നാണ് എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞത്, ഡോക്ടർ ദിനേശ്. അപ്പോൾ ഇങ്ങനെ ഒരു ഈ യൂണിവേഴ്സിറ്റിയിൽ പല ഹോസ്റ്റലുകളിലും നടക്കുന്ന കാര്യങ്ങൾ അവർ ഹെഡ് ഓഫ് the department അല്ലെങ്കിൽ ഡീൻസ്, അസിസ്റ്റന്റ് വാർഡനും ഡീനും അറിയിക്കുമ്പോഴാണ് നമ്മൾ അറിയുന്നത്. അപ്പൊ ഈ മരണം സൂയിസൈഡ്
സർ, ഡീൻ പറയുന്നത് ഡീൻ ഇക്കാര്യത്തിൽ ഡീനിന് സെക്യൂരിറ്റി പണിയല്ല എന്നാണ് ഡീൻ പറയുന്നത്. താങ്കളും ഇത് തന്നെ പറയുന്നു. ഒരു പക്ഷേ ഒരു VCക്ക് ഇക്കാര്യങ്ങൾ നേരിട്ട് അന്വേഷിച്ചറിയാൻ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും സാങ്കേതിക പ്രശ്നങ്ങളുണ്ടായി. താങ്കൾ ആ സമയത്ത് ക്യാമ്പസിൽ ഉണ്ടായിരുന്നു. ആ കുട്ടിയുടെ മരണത്തിന് ശേഷം താങ്കൾ എന്തുകൊണ്ട് അത് അന്വേഷിച്ചില്ല എന്നുള്ളതാണ് പൊതുസമൂഹം ചോദിക്കുന്നത്.
ഇല്ല ഇല്ല
ഞാൻ അത്രേ ചോദിച്ചുള്ളൂ.
ഇല്ല ഇല്ല, ഇത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്. അന്വേഷിച്ചില്ല എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. ഞാൻ ചെല്ലുന്നതിന് മുമ്പ് ബോഡി അവിടെ നിന്ന് കൊണ്ടുപോയി, പിന്നെ മോർച്ചറിയിലായിരുന്നു. പിന്നെ ബോഡി വരുന്നത് ഉപചാരം അർപ്പിക്കാൻ. ആ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു, കണ്ടിരുന്നു. പക്ഷേ സൂയിസൈഡ് എന്നുള്ളൊരു റിപ്പോർട്ടാണ് എനിക്ക് കിട്ടിയത്. ആ ബോഡി അവിടെ ഇത് ഉപചാരം അർപ്പിച്ച് കഴിഞ്ഞ് ബന്ധുമിത്രാദികളെ കണ്ട് അവർ കൊണ്ടുപോവുകയും ചെയ്തു. ഈ സമയത്ത് എനിക്ക് ഫർദറായിട്ട് ഹോസ്റ്റലിൽ പോയി അന്വേഷിക്കാനോ അതിന്റെ ആവശ്യമില്ല. ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് ഒരു കുട്ടി നടത്തി, അതിന് പല കാരണങ്ങളും ഉണ്ടാവും. അതിന് അന്വേഷണം പിന്നാലെ വരുന്നു. അത് ഞാൻ എല്ലാ കാര്യങ്ങളും ഡീനെ ഏൽപ്പിച്ചിട്ടാണ് അന്ന് പോയിട്ടുള്ളത്. ഡീൻ ആൻഡ് അസിസ്റ്റന്റ് വാർഡനാണ് മെയിൻലി റെസ്പോൺസിബിൾ ഫർദറായിട്ടും എന്നെ കാര്യങ്ങൾ അറിയിക്കേണ്ടതും. ഈ 2-3 ദിവസം അവിടെ ഈ കുട്ടിയെ ഹരാസ് ചെയ്ത വിവരവും ഇങ്ങനെ കിടന്നിട്ട് അതിലുള്ള ദുഃഖം കൊണ്ട് ആണ് ഈ കുട്ടി ഇങ്ങനെ സൂയിസൈഡ് നടത്തിയതെന്നൊന്നും ഒരാളും പറഞ്ഞിട്ടില്ല.
യെസ്, 21 വയസ്സുള്ളൊരു കുട്ടി എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നുള്ള കാര്യം തീർച്ചയായും അത് ബന്ധപ്പെട്ടവർ അന്വേഷിച്ച് അറിയേണ്ടതായിരുന്നു എന്നുള്ളതാണ്.
അപ്പോൾ അത് തെറ്റായിട്ടുള്ള അല്ല
വളരെയധികം നന്ദി സർ ഈ വിഷയത്തിൽ.
അല്ല അറിയേണ്ട അത് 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 അന്വേഷിക്കാൻ ഡീനെ എല്ലാ ചുമതലകളും ഏൽപ്പിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോയത്.
യെസ് പറഞ്ഞോളൂ.
അതിന്റെ റിപ്പോർട്ട് അദ്ദേഹമാണ് ഈ ആന്റി റാഗിംഗ് കമ്മിറ്റി റിപ്പോർട്ടിന്റെ ഒപ്പം തന്നിട്ടുള്ളത്. അല്ലാതെ വേറെ VC അവിടെ പോയിട്ട് അന്വേഷണം നടത്തേണ്ട കാര്യമില്ല. VC can endorse അല്ലെങ്കിൽ ഓതറൈസ് ഈ കൺസേൺ ആൾക്കാർ അത് ചെയ്തിട്ടുണ്ട്. അല്ലാതെ VC അവിടെ സ്ഥലത്തുണ്ടായിരുന്നു, ഇത് VC വന്നില്ല, ഇല്ല, തെറ്റാണ്. ഞായറാഴ്ച 4 മണിയോട് കൂടിയിട്ടാണ്, വൈകിട്ട് 4 മണിയോട് കൂടിയിട്ടാണ് ഞാൻ ക്യാമ്പസിലെത്തുന്നത്. അത് അന്നേരം പിന്നെ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഇതാണ് then I am proceeding to my residence. അപ്പോൾ ഇങ്ങനെ വാർത്തകൾ പറഞ്ഞാൽ അത് ശരിയല്ല. അത് ഞാൻ നിഷേധിക്കുന്നു. ഈ പറഞ്ഞ വാർത്തകൾ മുഴുവൻ ഞാൻ നിഷേധിക്കുന്നു. ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ.
ശരി, വളരെയധികം നന്ദി പ്രതികരിച്ചതിന്. അതുകൊണ്ടാണ് സർവകലാശാലയുടെ ഭാഗത്തുനിന്ന് ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്ന് ഗവർണറുടെ വിമർശനം ഈ സാഹചര്യത്തിലാണ് വന്നത്. വളരെയധികം നന്ദി സർ ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്.